വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ടതായ ഖുർആനിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്, അതായത് കുൽഹു അല്ലാഹു അഹദ് എന്ന മഹ ആ സൂറിൻ്റെ പ്രത്യേകത മനസ്സിലാക്കുന്നുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ 112-ാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുല 4 വാക്യങ്ങളാണ്, എങ്കിലും ആ മഹത്വം വലുതാണ്. ഏതൊരു കാര്യത്തിനും നിർദ്ദേശിക്കുന്ന സൂറത്തു കൂടിയ സൂറത്തുൽ ഇഖ്ലാസ്. നാം ഉറങ്ങി സമയം തൻ്റെ വിരി അതും ചെരിഞ്ഞു ചെയ്യാൽ അല്ലാഹു തആല അവനോ പറയുമ, നീ വലത് ഭാഗത്തിലൂടെ പ്രവേശിച്ചു. മഹായ തുർമുദി അതുപോലെ തന്നെ തുർമുദി മിഷ്കാത്ത് എന്ന ഗ്രന്ഥങ്ങളൊക്കെ സൂറത്ത് ഇഖ്ലാസ് എന്ന പവിത്രമാക്കപ്പെട്ട സൂറത്തെ ഇത്ര ഒരുപാട് വിവരം പറയുന്നുണ്ട്. അതുപോലെ നാം ഇതിലേക്ക് കയറുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ് നാം ഓതാൻ തയ്യാറാ. അത് മറക്കരുത്. ഒരാൾ പ്രവേശിക്കുന്ന ഒരു തവണ സൂറത്തുൽ ഇഖ്ലാസ് ആക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല ഐശ്വര്യമായ ജീവിതം നൽകുന്നത് മാത്രല്ല, ഒരാൾ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് എന്ന പരിശുദ്ധമാക്കപ്പെട്ടതായ സൂറത്തിനെ വളരെ ചെറിയ സഹലായ സൂറത്താണ്, ചൊല്ലാൻ എല്ലാവർക്കും എളുപ്പമുള്ള സൂറത്തുമാണ്. ഒരാൾ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് 2 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ ആ ഓതിയ ആൾക്കും അദ്ദേഹത്തിൻ്റെ കുടുംബം അള്ളാഹു അഭിവൃദ്ധിയും ഐശ്വര്യവും നൽകി അനുഗ്രഹമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. മാത്രവുമല്ല, ഒരാൾ 3 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ, അപ്പോഴാണ് കയറുന്ന പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അദ്ദേഹത്തിൻ്റെ കുടുംബം ഐശ്വര്യമായി അള്ളാഹു നൽകുമെന്നാണ്. ഐശ്വര്യ ജീവി സമുള്ള സമൃദ്ധ അള്ളാഹു നൽകുന്നു പറഞ്ഞ് ഷഹദ് എന്നുള്ളതിലൊക്കെ രേഖക്കുന്നത് ആയത് ജീവിതം നാം ശ്രമിക്കുക, പ്രയാസമില്ല, പതിക്കാൻ എളുപ്പമുള്ള മഹത് വളരെ വലുത്. ഇരുലോക വിജയക്കാൻ നമ്മളെ സഹായിക്കുന്ന സൂറത്തിയാണ് സൂറത്തുൽ ഇഖ്ലാസ്. അതിൻ്റെ പ്രത്യേകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ചൊല്ലാൻ നിത്യമാനമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം നമ്മുടെ ജീവിത സന്തോഷവും സമൃദ്ധി അനുഗ്രഹിക്കുമാകട്ടെ എന്നതിനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.